എല്ലാവർക്കും നമസ്കാരം. കനകധാരാ സ്തോത്രത്തിലെ 9-ാമത്തെയും 10-ാമത്തെയും കീർത്തനങ്ങൾ ഇന്ന് നോക്കിയാലോ. ദദ്യാദയാനുഭവനോ ദ്രവിണാംബുധാര അസ്മിന്ന കിഞ്ചന വിഹംഗശിശൗ നിഷണ്ണേ ദുഷ്കർമ്മ കർമ്മമപനീയ ചിരായ ദൂരം നാരായണ പ്രണയിനി നയനാംബുവാഹ. ഗീർദേവതേതി ഗരുഡധ്വജസുന്ദരീതി ശാകംബരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതിപ്രളയകേളിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈകഗുരോസ്തരുണ്യൈ. മഹാലക്ഷ്മിയുടെ കണ്ണാകുന്ന മേഘം ദയയാകുന്ന കാറ്റാൽ അടിക്കപ്പെട്ട് ഈ ദാരിദ്ര്യ ആർത്തിയാൽ വലയുന്ന പക്ഷിക്കുട്ടിയിൽ പാപം കൊണ്ടുള്ള ചൂടിനെ എന്നേക്കുമായി അകറ്റിയിട്ട് സമ്പത്താകുന്ന ജലധാരയെ വർഷിക്കുമാറാകണമേ. സൃഷ്ടി, സ്ഥിതി, പ്രളയം, സിദ്ധി എന്നതുകൾക്കായി സരസ്വതി, ലക്ഷ്മി, ശാകംഭരി, ശങ്കരി എന്നിങ്ങനെ സ്ഥിതി ചെയ്യുന്നവളായ ത്രൈലോക്യ ഗുരുവിന്റെ തരുണിക്കായി നമസ്കാരം. ഇങ്ങനെയാണ് 9, 10 കീർത്തനങ്ങളുടെ അർത്ഥം വരുന്നത്. എനിക്കറിയാവുന്നതുപോലെ ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും കേട്ടിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ വീട്ടിൽ നിത്യവും ഇത് പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദാരിദ്ര്യത്തെ അകറ്റുമെന്നാണ് പറയുന്നത്. എന്ത് കാര്യവും നമ്മൾ ഒരു ദിവസമോ 2 ദിവസമോ ചെയ്യുമ്പോഴേക്ക് സംഭവിക്കുന്നതൊന്നല്ല, ഇത് ഒരു ശീലമാക്കേണ്ട കാര്യമാണ്.